വിഭാഗങ്ങളും, നേരത്തെ കേളപ്പനെ കുറിച്ച് പറഞ്ഞു, മന്നത്തിനെ കുറിച്ച് പറഞ്ഞു, അതുപോലെ ആർ ശങ്കറെ കുറിച്ച് പറഞ്ഞു, ഇ എം എസിനെ കുറിച്ച് പറഞ്ഞു, ഇങ്ങനെയുള്ള എല്ലാ ജനവിഭാഗങ്ങളും ആദരവോടെ ഭക്തിയോടെ കാണത്തക്ക വിധത്തിൽ ബാഫഖി തങ്ങൾക്ക് വളരാൻ സാധിച്ചതിന്റെ പിന്നിലുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഐഡന്റിറ്റി വിട്ട് കള കളിച്ചില്ല എന്നുള്ളതാണ്. സ്വത്വബോധം നിലനിർത്തുകയും ഈ ഉമ്മത്തിന് മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ ഫലസ്തീൻ തൊള്ളാ അറുന്നൂറ്റി മുപ്പത്തിയെട്ടില് ഫലസ്തീൻ കീഴടക്കിയിട്ട് ബൈത്തുൽ മഖ്ദിസിലേക്ക് യാത്ര ചെയ്യുന്ന സമയത്ത് ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു മുഷിഞ്ഞ വസ്ത്രങ്ങളൊക്കെ ഇട്ടിട്ട് പോകുന്നുണ്ട്. ആ സമയത്ത് അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു ഉൾപ്പെടെയുള്ള സ്വഹാബി വര്യന്മാരൊക്കെ പറയുന്നുണ്ട്, അല്ല, നിങ്ങൾ ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ ഖലീഫയാണല്ലോ, ഖലീഫയായ നിങ്ങൾ ഇങ്ങനല്ലല്ലോ പോകേണ്ടത്, ഒന്നും കൂടി ഒരു പുതിയ നമ്മൾ റോമിന്റെയും പേർഷ്യയുടെയൊക്കെ രാജ്യങ്ങൾ പിടിച്ചെടുത്തിട്ട് പുതിയൊരു സാമ്രാജ്യത്വ ശക്തിയായിട്ട് നമ്മൾ പോവുകയാണ്. അപ്പോ ആ ഒരു ഗമയും ആ ഒരു ഗാംഭീര്യമൊക്കെ നമുക്ക് വേണ്ടേ? അതുകൊണ്ട് തന്നെ രാജാക്കന്മാരുടെ വേഷവും ആ രീതിയിലൊക്കെ പോണ്ടേ എന്ന് ചോദിക്കുമ്പോ മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പറയുന്ന വാക്കുകൾ ഇസ്ലാമിക ചരിത്രങ്ങളിലൊക്കെ ഉദ്ധരിക്കുന്നത് കാണാം. നഹ്നു ഖൗമുൻ അഅസ്സനല്ലാഹു ബിൽ ഇസ്ലാം, നഹ്നു ഖൗമുൻ അഅസ്സനല്ലാഹു ബിൽ ഇസ്ലാം. അല്ലാഹു ഇസ്ലാമിനാൽ ഇസ്സത്താക്കിയ, ഇസ്ലാമിനാൽ അല്ലാഹു പ്രതാപം നൽകിയ ജനതയാണ് നാം. ഫൈൻ ഇബ്തഗൈനൽ ഇസ്സത ബിഗൈരിൽ ഇസ്ലാം, ഇസ്ലാമല്ലാത്ത മാർഗത്തിലൂടെ നാം പ്രതാപം തേടിപ്പോയി കഴിഞ്ഞാൽ അതല്ലനല്ലാഹ്, അല്ലാഹു നമ്മളെ ദില്ലത്തിലാക്കും, അല്ലാഹു നമ്മളെ താഴ്ത്തി കിട്ടും എന്ന വാക്ക് ജീവിതത്തിൽ കർമ്മം കൊണ്ട് കഴിഞ്ഞ അരനൂറ്റാണ്ടിന് മുമ്പിൽ നമ്മുടെ മുമ്പിൽ വരച്ചു കാണിച്ചിട്ടുള്ള നേതാവിന്റെ പേരുകൂടിയാണ് സയ്യിദുൽ ഖൗം സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ എന്ന് പറയുന്നത്. അതുപോലെ